നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. വയനാട് ദുരന്തത്തിന്റെ ഞെട്ടലിൽ നിന്ന് മലയാളി സമൂഹം ഇതുവരെ മുക്തരായിട്ടില്ല. ടിവിയിൽ ന്യൂസ് ചാനൽ കണ്ടുകൊണ്ടിരിക്കാൻ കഴിയില്ല, കണ്ടാൽ കണ്ണു നിറയുമെന്നതാണ് അവസ്ഥ. 2 ദിവസം കഴിഞ്ഞിരിക്കുന്നു ദുരന്തം സംഭവിച്ചിട്ട്. ന്യൂസ് ചാനലുകളിൽ രക്ഷാപ്രവർത്തന ദൃശ്യങ്ങളുടെ ലൈവ് ടെലികാസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭക്ഷണം കഴിക്കാൻ പോയിട്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ പോലും മനസ്സ് അനുവദിക്കുന്നില്ല എന്നാണ് ഇത് കാണുന്ന മലയാളി സമൂഹം ഒറ്റക്കെട്ടായി പറയുന്നത്. കിലോമീറ്ററുകൾക്ക് അപ്പുറേ നിന്നാണ് പലപ്പോഴും മരണമടഞ്ഞവരുടെ ശരീര അവശിഷ്ടങ്ങൾ ലഭിക്കുന്നത്. കൊച്ചുകുട്ടികളുടെ മൃതശരീരങ്ങൾ, വേർപെട്ട അവയവങ്ങൾ, കരളലിയിപ്പിക്കുന്ന കാഴ്ചകളാണ്. തങ്ങൾക്കും ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാൻ കഴിയുന്നില്ല എന്നാണ് രക്ഷാപ്രവർത്തകർ അടക്കം പറയുന്നത്. ഔദ്യോഗികമായി സംസ്ഥാനത്ത് ദുഃഖാചരണമാണ്. 2 ദിവസത്തേക്കാണ് സംസ്ഥാന സർക്കാർ ദുഃഖാചരണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റേതടക്കമുള്ള ഔദ്യോഗിക പരിപാടികൾ മാറ്റിവെച്ചിരിക്കുകയാണ്. ഈ ദുഃഖം തളം കെട്ടി നിൽക്കുന്ന അന്തരീക്ഷത്തിൽ കേക്ക് മുറിച്ച് ആഘോഷം നടത്തുന്ന ഒരു കൂട്ടറുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അവരെ എന്താണ് ചെയ്യേണ്ടത്? BJP ഭരിക്കുന്ന പന്തളം നഗരസഭാ കൗൺസിലാണ് നഗരസഭാ വെൽനസ് സെന്ററിന്റെ വാർഷിക ആഘോഷം നടത്തിയത്. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അടക്കമുള്ളവർ ഈ ആഘോഷത്തിൽ പങ്കാളികളുമായി. കേക്ക് മുറിച്ചും മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തുമാണ് ഇവർ ആഘോഷം നടത്തിയത്. എങ്ങനെ ഇതിനൊക്കെ മനസ്സനുവദിക്കുന്നു എന്നത് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ഒരു സാധാരണ മനുഷ്യനെ കൊണ്ട് ഇത്തരം ആഘോഷത്തിൽ പങ്കെടുക്കാനോ ഇത്തരം ആഘോഷം സംഘടിപ്പിക്കാനോ കഴിയുമോ? ഒരിക്കലും ഈ അവസരത്തിൽ അതിന് കഴിയില്ല. കാരണം അത്ര ഹൃദയഭേദകമായ വാർത്തകളാണ് ഓരോ നിമിഷവും പുറത്തു വരുന്നത്. ദാരുണ ദൃശ്യങ്ങളാണ് മേപ്പടിയിലെ ഓരോ ക്യാമ്പുകളിൽ നിന്നും ദുരന്ത ബാധിത പ്രദേശങ്ങളിൽ നിന്നും പുറത്തു വരുന്നത്. കേരളത്തിലാണ്, വയനാട്ടിലാണ്, സഹോദരങ്ങളാണ്. വലിയൊരു പ്രതിസന്ധിയിൽ അവർ നിൽക്കുകയാണ്. ഓരോ മൃതശരീരങ്ങൾ രക്ഷാപ്രവർത്തകർ കൊണ്ടുവരുമ്പോഴും അതിൽ തങ്ങളുടെ മക്കളെ തിരയുന്ന, അച്ഛനെ തിരയുന്ന, അമ്മയെ തിരയുന്ന, ഉറ്റ ബന്ധുക്കളെ തിരയുന്ന നിസ്സഹായരായ ആളുകളുടെ മുഖം മനസ്സിൽ നിന്ന് മായുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ കേക്ക് മുറിച്ചും മധുര പലഹാരം വിതരണം ചെയ്തും വാർഷികാഘോഷം നടത്തുക എന്ന് പറയുമ്പോൾ ആ നഗരസഭ ഭരിക്കുന്നവരുടെ മനസാക്ഷി എത്രത്തോളമാണെന്നത് ഊഹിച്ചാൽ മതി. ഇക്കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ BJP പിടിച്ചെടുത്ത നഗരസഭയാണ് പന്തളം നഗരസഭ. അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തുമ്പോൾ അവിടെയുള്ള ജനങ്ങളൊന്ന് ആലോചിക്കുക, ഇവരെ ഇനിയും തിരഞ്ഞെടുക്കണോ വേണ്ടയോ എന്നത്. ദുരിതക്കയത്തിൽ നിന്ന് കരകയറാനാവാതെ ഒരു നാടിനൊപ്പം എല്ലാവരും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തുമ്പോൾ മറുഭാഗത്ത് ദുഃഖം തളം കെട്ടി നിൽക്കുന്ന അന്തരീക്ഷത്തിൽ അതിനെയൊന്നും വകവയ്ക്കാതെ മനുഷ്യ മനസാക്ഷിയെ പോലും ഞെട്ടിപ്പിച്ചുകൊണ്ട് BJP പ്രവർത്തകർ കേക്ക് മുറിച്ച് ആഘോഷിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
ആൾക്കും മറ്റ് പരാതികളൊന്നുമില്ല. നല്ലതായിട്ട് വീണ്ടും മുമ്പോട്ട് പോകാനായിട്ട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ശരി ശരി.
അതുപോലെ ഏറ്റവും എടുത്തു പറയേണ്ട, എനിക്ക് സന്തോഷം അറിയിക്കേണ്ട ഒരാൾ ഈ ചെയർപേഴ്സണാണ്. ഈ സാധനം നമ്മുടെ ഇവിടെ തരാനായിട്ട് ഏറ്റവും കൂടുതൽ ആത്മാർത്ഥത കാണിച്ച ചെയർപേഴ്സൺ നമ്മുടെ പ്രത്യേകം നന്ദി അറിയിക്കുന്നു. നിങ്ങൾ പിന്നെ ജനങ്ങളോട് ഉള്ള രോഗികളോടുള്ള ഇടപെടലൊക്കെ വളരെ നല്ലതാണ്. വീണ്ടും നന്നായിട്ട് ഇടപെടുവാനും നമ്മുടെ ഈ ആശുപത്രി എന്നും ആളുകൾക്ക് ഉപകാരമായി എന്നും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഇതിൻ്റെ കേക്ക് മുറിക്കുന്നതിന് നമ്മുടെ ബഹുമാനപ്പെട്ട ചെയർപേഴ്സണെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
വാർഡിന്റെ കൗൺസിലറും പന്തളം നഗരസഭയുടെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ശ്രീ ബെന്നി മാത്യു ഉൾപ്പെടെ ഹോസ്പിറ്റലിലെ ഡോക്ടർ, അതുപോലെ തന്നെ മറ്റ് സ്റ്റാഫ്, ഇവിടെ കൂടിയിട്ടുള്ള പൊതുജനങ്ങൾ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ പന്തളം പ്രദേശത്തെ ആളുകൾ, പ്രത്യേകിച്ച് പടിഞ്ഞാറൻ മേഖലയിലും തെക്കൻ മേഖലയിലും എന്ന് പറഞ്ഞാൽ പന്തളത്തിന്റെ തെക്ക് വശത്തും മുടിയൂർക്കോണം ഭാഗങ്ങളിലും ഒക്കെ ആയിട്ട് ഉള്ള ആളുകൾ നമ്മൾ ആശ്രയിച്ചിരുന്നത് കടക്കാട് ഹോസ്പിറ്റലിനെയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ 2 വെൽനസ് സെന്ററുകൾ നമുക്ക് അനുവദിക്കുകയും അങ്ങനെ നമ്മൾ ഈ 2 വെൽനസ് സെന്ററുകൾ ഒന്ന് ഇടയാടി സ്കൂളിന് സമീപവും അത് ഒന്ന് ഇവിടെയുമായിട്ട് ഇത് സ്ഥാപിക്കാൻ സാധിച്ചത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഒട്ടനവധി പരിമിതികളുണ്ട്. ആ പരിമിതികളൊക്കെ നമ്മൾ പരിഹരിച്ചു വരികയാണെങ്കിലും അടിയന്തരമായിട്ട് പെട്ടെന്ന് നമുക്ക് നമ്മുടെ ഒരു പനി ഒക്കെ വരുന്ന ഉടനെ പെട്ടെന്ന് വരാനായിട്ടൊരു അവസരം നമുക്ക് ഈ ഹോസ്പിറ്റൽ ഇവിടെ ഉള്ളത് കൊണ്ട് സാധിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഞാൻ ഇവിടുന്ന് പൊതുവായിട്ട് ആളുകൾ ഈ ഹോസ്പിറ്റലിൽ വരുമ്പോൾ ഞാൻ പലരോടും ഇവിടെ വരുന്നവരോടും ഞാൻ ചോദിച്ചിട്ടുണ്ട്, എങ്ങനെയുണ്ട് ഇവിടുന്ന് മരുന്ന് തരുന്നതൊക്കെ നിങ്ങൾക്ക് എങ്ങനെയുണ്ട് എന്നൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ വളരെ സംതൃപ്തരാണ്. കാരണം ഡോക്ടർ ഇവിടുന്ന് കുറിച്ചു കൊടുക്കുന്ന മരുന്ന് വളരെ നല്ലതാണെന്ന് സതീഷ് മഞ്ചാടി എന്നോട് ഒരു അഭിപ്രായം പറഞ്ഞു. ചെറുപ്പസ നല്ല ഇതാണ്, പെട്ടെന്ന് എനിക്ക് അസുഖം മാറി, അത് അവിടുത്തെ ആ ഡോക്ടർ നല്ല ഇതായിട്ടാണ് മരുന്ന് തരുന്നതെന്നൊക്കെ പറഞ്ഞു. നമ്മളില്ല പറയത്തില്ലേ, പിന്നെ എന്താ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയും. പക്ഷെ നമ്മുടെ സമീപ പ്രദേശത്ത് നമുക്ക് ഇങ്ങനൊരു സൗകര്യം, നിങ്ങളെയൊക്കെ നമ്മൾ വലിയ വലിയ ഹോസ്പിറ്റലിൽ പോകുന്ന ഉടനെ അവർക്ക് നമ്മളെ ചെക്ക് ചെയ്യുന്നതിനോ അല്ലെങ്കിൽ ഇതൊക്കെ മറ്റു കാര്യങ്ങൾ ചെയ്യുന്നതിനൊക്കെ ഒരു പരിമിതിയുണ്ട്. പക്ഷെ ഇവരാകുമ്പോൾ അതിൻ്റെ ഡോക്ടറും മറ്റ് സ്റ്റാഫും ഒക്കെ വളരെ നിങ്ങളെ കാര്യക്ഷമമായിട്ട് പരിശോധിക്കുകയും അതിന് നിങ്ങൾക്ക് വേണ്ടുന്ന രീതിയിൽ അതിനുള്ള മരുന്നുകളും മറ്റ് സംവിധാനങ്ങളും ഒക്കെ ഒരുക്കി തരും. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു പരിമിതികളുണ്ട്. നമ്മളത് ഇപ്പോൾ ഉടനെ തന്നെ അതിൻ്റെ എസ്റ്റിമേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. എല്ലാം ഇപ്പം ബാക്കിയുള്ളതെല്ലാം സംവിധാനങ്ങളും ഉടനെ ആകും. ഇപ്പം സെക്കൻഡ് ഘട്ടം എന്ന നിലയിൽ നമുക്കിതിന് വീണ്ടും ഫണ്ട് വരികയാണ്, ഇതിൻ്റെ മോഡിഫിക്കേഷനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. അപ്പൊ അങ്ങനെ എല്ലാം കൊണ്ടും നമുക്ക് ഇവിടെ ഒരു നല്ല രീതിയിലൊരു ഹോസ്പിറ്റൽ പ്രവർത്തിപ്പിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇതിപ്പോ നമ്മൾ വാടക കെട്ടിടത്തിലാണ് സ്ഥാപിച്ചിട്ടുള്ളത്. ഇനി വരും വർഷങ്ങളിൽ നമുക്ക് സ്വന്തമായി ഒരു ഭൂമി കണ്ടെത്തി തന്നെ നല്ല രീതിയിൽ ഇത് പ്രവർത്തിപ്പിക്കാനായിട്ടൊക്കെ സാധിക്കണം. അതിന് നമ്മുടെ നാട്ടുകാരായ നിങ്ങളുടെ സഹായങ്ങൾ വേണം.
അപ്പം നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ച് നിന്നെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. അസുഖം ഒരിക്കലും വരരുതേന്ന് തന്നെയാണ് നമ്മുടെ പ്രാർത്ഥന. എങ്കിൽ പോലും നമ്മുടെ അടിയന്തര സാഹചര്യങ്ങളിൽ ഇങ്ങനൊരു കാര്യമുണ്ട്. അങ്ങനെ ഇന്ന് ഒരു വർഷം തികയുകയാണ്. പക്ഷെ നമ്മൾ ഇന്നിത് ആഘോഷപൂർവ്വം കൊണ്ടാടാനായിട്ട് പറ്റാത്തൊരു സാഹചര്യമാണ്. നിങ്ങൾക്കറിയാം, വയനാട്ടിൽ ഇപ്പം ന്യൂസ് കാണിച്ചത് 89 പേരാണ് മരിച്ചത്. 89 പേരെ ഇപ്പം എടുത്തിട്ടുണ്ട്. പക്ഷെ ഒരു മേഖലയിൽ 100-200 കുടുംബങ്ങൾ താമസിച്ചിരുന്ന ആ ഭാഗത്തേക്ക് ഒരാളെ പോലും കണ്ടെത്താനായിട്ട് പോകാൻ പറ്റിയിട്ടില്ല, അവിടോട്ട് പോകാൻ പറ്റുന്നില്ല. അപ്പം ഈ മരണസംഖ്യയുടെ ആഴം വർദ്ധിക്കാൻ പോവുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു ദേശീയ ദുഃഖാചരണം ഉൾപ്പെടെ സംസ്ഥാനത്ത് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അങ്ങനെ വരുന്ന ഒരു സാഹചര്യം, നമ്മുടെ ഒരു ജില്ലയിൽ ഇത്രയും ഒരു ദുരന്തമുണ്ടായ ഒരു സാഹചര്യത്തിൽ പോലും നമ്മളൊരു ചെറിയ രീതിയിൽ നമ്മളിത് ഇന്ന് നമ്മൾ പിന്നെ ഒന്നാം വാർഷികം ആഘോഷിക്കുകയാണ്. എല്ലാവിധ ആശംസകളും.
വാ ഇങ്ങോട്ട്,
ഇനി വാ, എല്ലാവരും ഇനി വാ,
വാ ഇങ്ങോട്ട്.
ഇങ്ങോട്ട് കയറുമില്ല എല്ലാവരും. അവിടെ നിൽക്കായിരുന്നു ഞാൻ.